Sreekandapuram SES കോളേജിൽ കുടുംബസംഗമം നടന്നു. സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപക അനധ്യാപകരുടെ കുടുംബങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഒരുമ 2025 എന്ന് പേരിട്ടിരിക്കുന്ന കുടുംബസംഗമം SES college മുൻ ഹിന്ദി വിഭാഗം മേധാവി പ്രൊഫസർ വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. sreekandapuram SES കോളേജിൽ നിന്നും വിരമിച്ച അധ്യാപക അനധ്യാപക ജീവനക്കാരുടെ കുടുംബസംഗമം നടന്നു. ഒരുമ 2025 എന്ന് പേരിട്ടിരിക്കുന്ന കുടുംബ സംഗമം SES college seminar ഹാളിൽ നടന്ന പരിപാടിയിൽ സംഘാടക സമിതി കൺവീനർ കെ ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി കൺവീനർ കെ ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ പ്രൊഫസർ സുരേശൻ വടക്കേൽ അധ്യക്ഷത വഹിച്ചു. SES college മുൻ ഹിന്ദി വിഭാഗം മേധാവി പ്രൊഫസർ വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. SES college manager Vinil Varghese വിശിഷ്ട അതിഥിയായി.
കോളേജിലെ പരിപാടികളെല്ലാം വെച്ചാൽ രാവിലെ വിളിച്ചിട്ട് പറയും, ഉച്ചയ്ക്ക് ഓണത്തിന്റെ ലഞ്ചാണ്. തലേദിവസം രാത്രി 11 മണിക്ക് വിളിച്ചിട്ട് യൂണിയൻ ഇനോഗ്രേഷൻ ആണെന്നൊക്കെയാണ് പറയുന്നത്. ഒരിക്കലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എവിടെയെങ്കിലും യാത്ര പരിപാടികൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ വി.പി. രാഘവൻ മുഖ്യ പ്രഭാഷണം നടത്തി. മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ഡൊമിനിക് തോമസ്, ഡോക്ടർ റീന സെബാസ്റ്റ്യൻ എന്നിവർ മുതിർന്നവരെ ആദരിച്ചു. കുടുംബാംഗങ്ങൾ ആശംസകളും അനുഭവങ്ങളും പങ്കുവച്ചു. ഡോക്ടർ സതീശൻ പി നന്ദിയും രേഖപ്പെടുത്തി. വിവിധ കലാപരിപാടികളും സംഗമത്തിൽ നടന്നു.